ഏശായ നാൽപ്പത്തിരണ്ടാം അധ്യായം പതിനെട്ട് മുതൽ ഇരുപത്തിയഞ്ച് വരെ തിരുവചനങ്ങൾ. ബാരക്കുമോർ. ബധിരന്മാരെ കേൾപ്പിൻ, കുരുടന്മാരെ നോക്കിക്കാണുവിൻ. എൻ്റെ ദാസനല്ലാതെ കുരുടനാര്? ഞാൻ അയക്കുന്ന ദൂതനെ പോലെ ബധിരനാര്? എൻ്റെ പ്രിയനെ പോലെ കുരുടനും കർത്താവിൻ്റെ ദാസനെ പോലെ അന്ധനുമായവനാര്? ഞാൻ കാര്യമായി സൂക്ഷിച്ചു നോക്കി, നിങ്ങൾ ആചരിക്കുന്നില്ല. ചെവി തുറന്ന് നിങ്ങൾ കേൾക്കുന്നില്ല. കർത്താവ് തൻ്റെ നീതി നിമിത്തം പ്രമാണത്തെ ശ്രേഷ്ഠമാക്കി മഹത്വീകരിപ്പാൻ പ്രസാദിച്ചിരിക്കുന്നു. ഇത് മോഷ്ടിച്ചും കവർന്നും പോയിരിക്കുന്ന ഒരു ജനമാകുന്നു. യുവാക്കളെല്ലാം കെണിയിൽപ്പെട്ടു. കാരാഗൃഹത്തിൽ ബന്ധിതരെ പോലെ സ്വയം ഒളിച്ചു. അവർ കവർച്ചയായി പോയി, ആരും വിടുവിക്കുന്നില്ല. അവർ കൊള്ളയായി പോയി, മടക്കിത്തരിക എന്ന് ആരും പറയുന്നില്ല. നിങ്ങളിൽ ആര് അതിന് ചെവി കൊടുക്കും? ഭാവി കാലത്തേക്ക് ആർ ശ്രദ്ധിച്ചു കേൾക്കും? യാക്കോബിനെ കൊള്ളയായും ഇസ്രായേലിനെ കവർച്ചക്കാർക്കും ഏൽപ്പിച്ചു കൊടുത്തവനാർ? കർത്താവ് തന്നെയല്ലേ? അവനോട് നാം പാപം ചെയ്തു പോയി. അവൻ്റെ വഴികളിൽ നടപ്പാൻ നമുക്ക് മനസ്സില്ലായിരുന്നു. അവൻ്റെ ന്യായപ്രമാണം നാം അനുസരിച്ചില്ല. അതിനാൽ അവൻ തൻ്റെ ഉഗ്രകോപവും യുദ്ധകാഠിന്യവും അവരുടെ മേൽ പകർന്നു. അത് അവരുടെ ചുറ്റും ജ്വലിച്ചിട്ടും അവർ അറിഞ്ഞില്ല. അത് അവരെ ദഹിപ്പിച്ചിട്ടും അവർ ഗ്രഹിച്ചില്ല. സർവശക്തനായ ദൈവത്തിന് സ്തുതിയും ബഹുമാനവും ദൈവമാതാവിനും സകല പരിശുദ്ധന്മാർക്കും പുകഴ്ചയും വിശ്വാസികളായ മരിച്ചുപോയവർക്ക് കരുണയും കൃപയും ഉണ്ടാകുമാറാകട്ടെ. ആമേൻ.